ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാഷണൽ ഹൈവേന്റെ വർക്ക് ഏകദേശം എല്ലാം ഇങ്ങനെ പൂർത്തീകരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. തലപ്പാടി കാസർഗോഡ് റൂട്ടൊക്കെ ഏകദേശം അതിന്റെ മിനുക്ക് പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ട്രാക്ക് വർക്ക്, അതിന്റെ സിഗ്നൽ വർക്ക്, പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ നമ്മുടെ കാസർഗോഡ് ദാ ഈ സെന്ററിൽ കാണുന്ന ഈ ഐറ്റം ഇങ്ങനെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഒരു വസ്തു നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ ഇത് എന്താണെന്നുള്ളത്? ഇതിപ്പോ നമ്മുടെ കാസർഗോഡ് നാഷണൽ ഹൈവേയിലൊക്കെ ഫിറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ആന്റി ഡാസിൽ ബോർഡ്. നമുക്കറിയാം, നമ്മൾ രാത്രികാല ഡ്രൈവിംഗ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവർമാർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് എതിരെ വരുന്ന വണ്ടീന്റെ ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിക്കുക എന്നുള്ളത്. അതിന് നമ്മൾ നൈറ്റ് വിഷനിൽ ഗ്ലാസ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ആ ഡയറക്റ്റ് അടിക്കുന്ന ആ വിഷൻ തടയാൻ വേണ്ടി വെക്കുന്ന ഒരു ഐറ്റമാണ് ഈ കാണുന്ന ഈ സാധനം. ഇത് എല്ലായിടത്തും സെൻട്രൽ ഹൈവേയിൽ വെച്ചിട്ടുണ്ടാവും. എതിരെ നമ്മൾ ഓപ്പോസിറ്റ് വരുന്ന കാറിന്റെ ലൈറ്റ് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിക്കാതിരിക്കാൻ അത് തടയാൻ വേണ്ടി വെക്കുന്ന ഒരു road safety equipment ആണ് ഇത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.